അശ്വിൻ എന്തായി പറയുന്നേ? നീ വിവാഹം കഴിക്കാനിരിക്കുന്ന കുട്ടീനെ എങ്ങനെയാ ദേവ കല്യാണം കഴിക്കുന്നേ? എൻ്റെ പ്രാണനാ എൻ്റെ സാധന. അവൾക്കൊന്നും വരാൻ പാടില്ല. അവൾ ഇവിടുന്ന് പോയേ പറ്റൂ. അതിന് നിങ്ങൾ രണ്ടുപേരും മാത്രമേ എന്നെ സഹായിക്കാനുള്ളൂ. ദേവ പ്ലീസ്. അശ്വിൻ, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? ആദ്യം ഞങ്ങളുടെ അങ്കിളിനെ ആൻറ്റീനെയും കാണാനില്ല. അതും പോരാണ്ട് നീ ഇപ്പൊ പറയുന്നു ഞാൻ സാധന കല്യാണം കഴിക്കണമെന്ന്. ഞാൻ അവിടെ നിന്ന് ഇവിടുന്ന് കൂട്ടിക്കൊണ്ടേ പോരെ. അതിന് ഞാൻ എന്തിനാ അവളെ കഴുത്തിൽ താലിയൊക്കെ കെട്ടുന്നേ? എനിക്കിതിലൊന്നും വിശ്വാസമില്ലാത്തതാ. എനിക്കിതൊന്നും ഏൽക്കാൻ പറ്റില്ല. ദേവ, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കുന്നേ. നീ അവളെ ജീവിതകാലം മുഴുവൻ നോക്കൊന്നും വേണ്ട. അവളെ ഒന്ന് സംരക്ഷിച്ചാൽ മാത്രം മതി. പക്ഷെ അതിന് അവളുടെ കഴുത്തിലൊരു താലി വേണം, എന്നാലേ ശരിയാവുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ. എന്ത് പറഞ്ഞെന്നാ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അശ്വിൻ? ഇതുവരെ നീ ഞങ്ങളുടെ അടുത്ത് ഒന്നും തുറന്ന് പറഞ്ഞിട്ടില്ല. സാധനം ഞങ്ങൾ ഇവിടുന്ന് രക്ഷിക്കാൻ ഞാൻ പറഞ്ഞു. പക്ഷെ അവളുടെ കഴുത്ത് താലി കെട്ടാൻ എനിക്ക് പറ്റില്ല. അതിന്റെ കാരണം നീ പറയും. എന്നാ ഞാൻ സമ്മതിക്കാം. ഞാനെല്ലാം പറയാം. നിങ്ങൾ ഇവിടുന്ന് പോയതിനു ശേഷം മാമി നല്ല സന്തോഷത്തിലായിരുന്നു. നാട്ടിലേക്ക് തിരിച്ചു വരികയാണല്ലോ എന്ന് ആലോചിച്ച്. നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. അതാ എല്ലാത്തിനും തുടക്കമായത്. മാമി, മാമ, സ്നാക്സ് എന്തെങ്കിലും വേണോ?
അശ്വിൻ, അവളുടെ നിന്ന് മേടിച്ച് നീ ഡ്രൈവ് ചെയ്യേ, എനിക്ക് പേടിയാവുന്നു. നമ്മൾ ട്രിപ്പ് പോകുന്ന സ്ഥലത്തേക്കാണ് പോവോ അതോ ഹോസ്പിറ്റലിലേക്കാണോ പോവെന്നാവോ? ஆமா, என்ன சொல்லிட்டு இருக்க? உனக்கு என் மேல நம்பிக்கை இல்லையா? எப்ப பார்த்தாலும் தப்பு தான் என்ன சொல்லிட்டு இருக்க. ஏ பாரு, அஸ்வினும் அப்பாவும் எவ்வளோ கூலாக தானே இருக்க. உனக்கு மட்டும்தான் இந்த பயம். நான் எவ்வளோ ஸ்லோவா எவ்வளோ ரொம்ப அழகா டிரைவ் பண்றேன்.
നീല, என் பொண்ணு எவ்வளோ நல்லா டிரைவ் பண்றா. நீ எதுக்கு அவளை குத்தம் சொல்ற?
നിങ്ങൾ നിങ്ങളുടെ ഒരു മോളും എന്നെ മോച്ചരെത്തിക്കാൻ സമാധാനാവില്ലെന്ന് തോന്നുന്നു നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലേ? ഇവിടെ എപ്പോഴും തിന്നുകൊണ്ടിരിക്കാതെ എടുത്തു വെക്കണത്.
എടി, ഒന്നാമതേ ഞാൻ അവിടെ പേടിച്ചിട്ടായിരിക്കുന്നത്. അപ്പൊ നീ കൂടുതൽ പേടിപ്പിക്കുന്നു. മിണ്ടാതിരി. ആ ചെറുക്കൻ അവിടെ ഒന്ന് തിന്നോട്ടെ. അവന് പേടി കൂടുതലാ, അതുകൊണ്ട് അവൻ ഇരുന്ന് തിന്നുന്നത്. നിനക്ക് അറിഞ്ഞൂടെ അവന്റെ സ്വഭാവം? செல்லம் சாதனா, நீ ரொம்ப நல்லா பண்ற கண்ணு.
Thank you அப்பா. அம்மா பாரு, அப்பாவும் அஸ்வின் என்ன எவ்வளோ நம்புறான்னு.
ஆண்டவா, எங்களை காப்பாத்துங்கோ. சாதனா, அந் ஆ தடாகம் பார்க்கலையா? அங்கதான் நம்மளோட ரிசோர்ட் இருக்கு. அங்க வாண்டி பார்க் பண்ணு.
ஆ, எவ்வளோ அழகா இருக்கா சாதனா. அங்க நில்லடா, ஓடாத. ഈ പെണ്ണ്.
മാമി, don't worry, relax. അവള് ഫോട്ടോ എടുക്കാൻ പോയതല്ലേ, നമ്മളിവിടെ ഇല്ലേ, പിന്നെന്താ?
റിസപ്ഷന് കീ തന്നിട്ടുണ്ട്. അല്ല, എൻ പൊന്നെങ്കെ അങ്ങേ ഇരിക്കാളാ. നിന്റെ അച്ഛനും അമ്മയും എപ്പോഴാടാ വരുന്നത്? അശ്വിനി വിളിച്ചു. മാമ മാമി വിളിക്കുന്നുണ്ട്. അവര് നമ്മുടെ പിന്നാലെ തന്നെ പോരുമെന്നാ പറഞ്ഞത്.
ആ അതെയോ? ആ ഞാൻ പറയാം എന്നാ, സാരമില്ല. മാമ, അവര് വരാൻ നേരം വൈകും.
ഏ എന്നാச்சு നിള?
വണ്ടി ബ്രേക്ക് ഡൗൺ ആയിത്രേ. അവരിപ്പോൾ തൽക്കാലം അവിടെ ഒരു റൂം എടുത്തിട്ടുണ്ട് ഹോട്ടലിൽ. മെക്കാനിക്കലാണെങ്കിൽ ഇല്ല, അതുകൊണ്ട് നാളെ വണ്ടി ശരിയാക്കി കിട്ടുള്ളൂ.
ആ എന്ത് പ്രശ്നമില്ലല്ലേ, അതന്നെ സമാധാനം. എന്തായാലും അവർ രണ്ടുപേരും എൻജോയ് പണ്ണട്ടും. ആ നമുക്കും വേറെ വണ്ടിയിൽ വന്നാൽ മതിയായിരുന്നു. നമ്മുടെ വണ്ടിയും ബ്രേക്ക് ഡൗൺ ആയിരുന്നെങ്കിൽ അല്ലേ നീള? മാമ, ഏ മാമ, എന്നെ ഫാമിലി ട്രിപ്പ് ഹണിമൂൺ ട്രിപ്പ് ആക്ക പാക്കുറിയാ? വരുന്നതിന് മുമ്പ് എന്റെയും സാധനയുടെയും കല്യാണം നടത്തിയിരുന്നെങ്കിൽ. എം മരുമോനെ, വേണ്ട വേണ്ട, മേടിച്ചു കൂട്ട് നീ പോ പോ.
ഇതെന്തോന്ന് ഫുഡാ ഇത്? കഴിക്കാല്ലാതെ വേറെ വഴിയില്ല. ഫുഡ് കാണാൻ കൊള്ളില്ലെങ്കിലും കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
இன்னைக்கு எங்கேயும் போக முடியாது, ஏன்னா நைட் ஆயிடுச்சுல்ல. அப்போ நாளை என்ன பண்ண போறே?
அப்பா, நான் அங்கெல்லாம் சுத்தி பார்க்க போறேன்.
தனியா போக போறியா? ஏய், அது முடியாது, நான் அதுக்கு அனுமதி கொடுக்க மாட்டேன்.
யார் சொன்னப்பா நான் தனியா போக போறேன்னு? நான் என் வாழை கூட்டிட்டு தானே போறேன். அவன் தான் என் கூட இருக்குல்ல.
ஏண்டி, எங்கேயும் எனக்கு நிம்மதி கிடைக்காதா? உங்ககிட்ட இருந்து விடுதலே இல்லையா?
என்னடா சொன்னேன்? நான் உனக்கு தொல்லையா இருக்கா? அப்பா, கல்யாணம் கேன்சல் பண்ணிடு. இவன் கூட என்னால வாழ முடியாது.
ஏடி அருளூசு, நான் சும்மா தாடி சொன்னேன். நீ என் செல்லம் இல்ல, என் கண் இல்ல, என் முத்து, என் உயிர் நீ. நான் உன்னை விட்டு போக மாட்டேன்டி.
മതി കളിച്ചത് രണ്ടാളും, പോയി കിടക്കാൻ നോക്ക്. നാളെ നീ ചുറ്റിക്കാണാനുള്ളതല്ലേ, ചെല്ല് പോ പോ. என்னது இது, இவ்வளோ வேகம் விடிஞ்சிடுச்சா? அம்மா, ஓ இது வீடு இல்லையே.
ആഹാ, നീ ഫ്രഷ് ആയിട്ട് വന്ന് കഴിക്കാൻ തുടങ്ങിയോ? മാമനും മമ്മി എണീറ്റല്ലേ? എന്താ ഇനി പരിപാടി? എനിക്കും കൂടി എടുത്തോ.
അപ്പമ്മ എണീറ്റിട്ടില്ല. പിന്നെ ഞാൻ അവരോട് പുറത്തു പോയെന്ന് പറഞ്ഞിരുന്നു. നീ വരുന്നില്ല എൻ്റെ കൂടെ?
റൂമിൽ പോയിട്ട് എൻ്റെ വാളറ്റ് എടുത്തിട്ട് ഞാൻ വരാം. നീ അപ്പോഴേക്കും ആ തടാകത്തിൻ്റെ അവിടേക്ക് നടന്നോ, ഞാൻ അങ്ങോട്ട് വരാം.
തണുത്തിളം കാറ്റ്, രാവിലെ അങ്ങനെ നടക്കാൻ എന്ത് സുഖ.
എന്താ അത് ശബ്ദം? യാരത്? അവിടെ നിന്ന് ആരുടെ ശബ്ദം കേട്ടല്ലോ, പോയി നോക്കിയേക്കാം. ഇതെന്താ അവിടെ നടക്കുന്നത്?
എന്നെ ചതിച്ചിട്ട് പോയാ ഞാൻ കണ്ടുപിടിക്കില്ലെന്ന് വിചാരിച്ചോ നീ? നിന്റെ അവസാനം ഇന്ന്.
നോ, അയ്യോ,
സർ, നമ്മുടെ ഓഫീസിൽ നിന്ന് മിസ്സായി പോയ ഫയൽസ് അത് ഇവൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ബ്ലാക്ക് മണി ട്രാൻസാക്ഷൻ നടത്തിയതിൻ്റെ എല്ലാ ഡീറ്റെയിലും ഈ പെൻ ഡ്രൈവിലുണ്ട്. സർ, അവനൊന്നും ചെയ്യരുത്. What you mean Akhil? ഇവനെ വെറുതെ വിടുന്നാണോ നീ പറയുന്നത്? സർ, വെറുതെ വിടണമെന്നല്ല, നമ്മുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയ വൺ മില്യൻ്റെ ഡീറ്റെയിൽ ഇതുവരെയായിട്ട് ഇവൻ വാ തുറന്ന് പറഞ്ഞിട്ടില്ല. അതെവിടെ ഇരിക്കുന്നതെന്ന് പോലും നമുക്ക് അറിഞ്ഞൂടാ.
ആ വൺ മില്യൺ ഒരിക്കലും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. എന്നെ ഇവിടെ കൊന്നെന്നോ അല്ലെങ്കിൽ ഈ ഫയൽസ് ഒക്കെ തട്ടിയെടുത്തെന്നോ കരുതിയിട്ട് നീയൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ലടാ. നിന്നെ കൊടുക്കാൻ ഞാനല്ലെങ്കിൽ മറ്റൊരുത്തൻ വരും.
ആ വൺ മില്യൺ എനിക്ക് ഒന്നുമല്ലടാ. നിന്നെ പോലുള്ളവർ ഇനി വന്നു കഴിഞ്ഞാൽ നിന്റെ അതേ ഗതി തന്നെയായിരിക്കും അവർക്കും. Good bye. ആരവിടെ നോക്കടാ. Yes sir. Hi baby. ആടി ഇവിടെ മോളെന്താ ഇവിടെ ചെയ്യുന്നു?
என்கிட்ட பண்ணாத, யார்கிட்ட சொல்ல மாட்டேன், என்னை விட்டு விட்டுடு.
Hey, don't don't cry, don't cry. Again, leave it, leave leave it. Wow, you so adorable and beautiful. I can't believe. Sir, what happened? Akhil, I can't explain. Look, oh no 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 no, you don't look, you don't look. Uh, uh, baby, what is your name? Sadhana, ഇവിടെ എവിടെയാ? ഇവിടെ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ പെണ്ണിനെ.
நான் யார்கிட்ட இதை சொல்ல மாட்டேன்னு விட்டுடு, என்னை எதுவும் பண்ணாத. அஸ்வின், அஸ்வின் அப்பா,
Baby, don't cry baby. നിന്റെ കണ്ണീര് നിന്റെ കണ്ണുകൾ ഇല്ലാതാക്കും. നിന്റെ ആ നീല കണ്ണുകൾ എന്നെ വല്ലാതെ ആകർഷിക്കുക ചെയ്യുന്നത്. ബേബി, ഞാൻ നിന്നൊന്നും ചെയ്യില്ല. നമുക്ക് പോവാം. ആദ്യം ഈ ഡെഡ് ബോഡിക്ക് ഞാനൊരു തീരുമാനം ഉണ്ടാക്കട്ടെ. അഖിൽ, ഓടിപ്പോവാതെ നോക്കിക്കോണം. സാധനയല്ലേ ഇത്? അവളെന്തിനാ? അതാരാ?
Leave me, leave me.
ഡാ, എത്ര ധൈര്യമായിട്ടാടാ എന്റെ പെണ്ണിന്റെ മീതെ കൈവച്ചിരിക്കുന്നത്? ആരോടാ നീ? നിനക്ക് എന്തിനാ വേണ്ടത്?
அஸ்வின், எதுவும் பண்ணாத அஸ்வின், இங்க பாருடா.
சரி, அழாத. என்ன ஆச்சு? எதுக்கு பழுதுட்டு இருக்க? யார் அவன்?
அஸ்வின், அஸ்வின் இங்க இருக்க வேண்டாம், போடலாடா. எனக்கு பயமா இருக்கு. இவங்க நல்லவங்க இல்லை, இவங்க மர்டர் பண்ணிட்டேன்டா, நான் பார்த்தேன்.
அழாத, நான் இருக்கேன் கூட. உன்னை யாரும் எதுவும் பண்ண மாட்டான். அழாத.
എന്നെ താണ്ടി ഒരുത്തനും ഉന്നെ തൊടാമാട്ടാൻ. അഖിൽ എവിടെ? എൻ്റെ പെണ്ണെവിടെ? സോറി സർ, ഏതോരുത്തൻ വന്ന് എന്നെ അടിച്ചിട്ടിട്ട് ആ കൊച്ചിനും കൊണ്ട് പോയി. Akhil, what nonsense are you talking? ഏതെങ്കിലും ഒരുത്തൻ വന്നാൽ തല്ല് വീഴാവുന്നുള്ളൂ നീ. നമ്മുടെ ഗാർഡ്സ് ഒക്കെ എവിടെയോ? ബേബി, ബേബി, ഞാനായോ? എവിടെ പോയാലും നിന്നെ ഞാൻ തേടി കണ്ടുപിടിച്ചിരിക്കും. എങ്ങനെയൊക്കെ അവിടുന്ന് രക്ഷപ്പെട്ട് ഞങ്ങൾ റിസോർട്ടിലെത്തി. അവിടുന്ന് വേഗം എങ്ങോട്ട് പോരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. മാമനും മാമിയും എൻ്റെ കാര്യം ഒരുപാട് ചോദിച്ചിട്ടും അവരോടൊന്നും പറയാൻ നിന്നില്ല. പക്ഷെ സാധനയുടെ പെരുമാറ്റത്തിൽ അവർക്ക് എന്തോ വ്യത്യാസം തോന്നിയിരുന്നു. നാട്ടിലെത്തിയിട്ടും അവൾക്ക് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾ അവളുടെ മുന്നിൽ വരുമെന്നുള്ള പേടിയായിരുന്നു. അതുപോലെ തന്നെ ഒരു ദിവസം സംഭവിച്ചു. மன்னிச்சிடணும், எனக்கு உங்களை பார்த்த மாதிரி ஞாபகம் இல்லை. நாம இதுக்கு முன்னாடி எங்கேயும் பார்த்துருக்கியா? அல்ல நீங்க என்ன தேடிங்க வந்திருக்கீங்க, என்ன விஷயம்? മിസ്റ്റർ നന്ദകിഷോർ, നമ്മൾ മുന്നേ എവിടെ വെച്ചിട്ട് കണ്ടുപരിചയമൊന്നുമല്ല, ഫസ്റ്റ് ടൈമാണ് മീറ്റ് ചെയ്യുന്നത്. ഞാനിവിടെ വന്നിരിക്കുന്നതൊരു മാരേജ് പ്രപ്പോസലിന് വേണ്ടിയിട്ടാണ്. താങ്കളുടെ മകൾ സാധന, എനിക്ക് ആ കുട്ടിയെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ആ ഓ മன்னிക്കണോ, എൻ്റെ മോളുടെ കല്യാണം എൻ സിസ്റ്ററുടെ പയ്യനുമായിട്ട് ഉറപ്പിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് താങ്കളുടെ പ്രപ്പോസൽ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പ്രപ്പോസലിന് നിങ്ങളുടെ സമ്മതം ചോദിക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. ഡേറ്റ് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, അത് പറയാൻ വേണ്ടി വന്നതാ. പിന്നെ ഞാൻ നിങ്ങളുടെ മകളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. അത് നിങ്ങളുടെ മകൾക്കും നിങ്ങളുടെ സിസ്റ്ററുടെ മോനും അറിയാം. ഞാൻ പറഞ്ഞ ടൈമിന് മകളെ അങ്ങ് എത്തിച്ചാൽ മതി. ഞാനിപ്പോ പോകുന്നു. என்ன பண்ணி வச்சிருக்க ரெண்டும் முன்னாடி சொல்ல வேண்டியதானே? அங்கிருந்து வேகம் புறப்பட்டப்படியே எனக்கு டவுட் ஆயிடுச்சு, என்னமோ நடந்திருக்குன்னு. ஆனா இது வரைக்கும் சொல்லல. இப்போ அந்த பிரச்சனை நம்ம வீடு வரைக்கும் வந்துட்டா.
அண்ணா திட்டாதண்ணா, சாதனை பாரு, அவ உடஞ்சு போயிருக்க. கழிஞ்சதை பத்தி பேசாதண்ணா, இனி என்ன நடக்க போதோ அது பாரு.
எனக்கு தெரியும், ஆனா நான் என்ன பண்ணுவேன்? இவங்க முன்னாடி சொல்லியிருந்த ஏதாவது பண்ணிருக்கலாம். ஆனா அவன் வீடு வரைக்கும் வந்துட்டான். அவன் கொஞ்சம் பிரச்சனை பிடிச்ச ஆளு. ஏன்னா நம்ம வீடை பத்தி நம்ம எல்லார பத்தி அவனுக்கு தெரியும். இந்த வீக்ல அஸ்வினுக்கும் சாதனாக்கும் கல்யாணம் பண்ணணும்.
ഒരാഴ്ചക്കുള്ളിൽ കല്യാണം തീരുമാനിച്ചല്ലേ, പിന്നെന്ത് പറ്റി? അപ്പോ അങ്കിൾ ആന്റി എങ്ങനെ മിസ്സായത്? കല്യാണം ആർഭാടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയാലോ എന്താ കാരണം എന്നുള്ളത്. അതുകൊണ്ട് മാമനും മാമിയെ ഡ്രസ്സ് എടുക്കാനെല്ലാം പോയത്. ഞാൻ സാധനയ്ക്കൊപ്പം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. സാധനെ പുറത്തിറക്കരുതെന്ന് ഞങ്ങളുടെ തീരുമാനമായിരുന്നു. പക്ഷേ അവൻ ഞങ്ങളുടെ മാമനും മാമിയും ടാർഗറ്റ് ചെയ്യുന്നു ഞാൻ കരുതിയില്ല. ഡ്രസ്സ് എടുക്കാൻ പോയവർ തിരിച്ചു വന്നില്ല. ഞാൻ ഒരുപാട് അന്വേഷിച്ചു, ഒരു വിവരവുമില്ല. അശ്വിൻ, അയാൾ ആരാണെന്ന് നിങ്ങൾക്കറിയോ? വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയപ്പോൾ തന്നെ അയാളെക്കുറിച്ച് മാമൻ അന്വേഷിച്ചിരുന്നു. രാഹുൽ വർമ്മ, വർമ്മ ഇൻഡസ്ട്രീസിൻ്റെ തലപ്പത്തിരിക്കുന്ന നാഗേന്ദ്രവർമ്മയുടെ രണ്ടാമത്തെ മകൻ, നോട്ടോറിയസ് ക്രിമിനൽ. സ്വന്തം കാര്യം നടക്കാൻ ആരെ വേണമെങ്കിലും കൊല്ലാൻ മടിക്കാത്ത ഒരു അസുര ജന്മം. അശ്വിൻ പേടിക്കണ്ട, നമുക്ക് അന്വേഷിക്കാം. പിന്നെ സാധനം ഞാനെന്തിനാ വിവാഹം കഴിക്കുന്നത്? നിനക്ക് തന്നെ വിവാഹം കഴിച്ചൂടെ? ഞങ്ങള് നിങ്ങളെ സഹായിക്കാം. നീ വിവാഹം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒപ്പം പോരെ. സേഫായിട്ടൊരു അടുത്ത് ഞങ്ങൾ നിങ്ങളെ എത്തിക്കാം. അന്വേഷണം ഞങ്ങൾ നടത്തിക്കോളാം. അവരെവിടെയുണ്ടെന്ന് എനിക്ക് അറിയില്ലെങ്കിലും അവൻ്റെ കയ്യിലാണെന്ന് എനിക്കറിയാം. അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സാധനയുടെ കഴുത്തിൽ താലി കെട്ടിയ അവർ മാമനും മാമിയും കൊല്ലും. അവൻ്റെ ആളുകൾ ഇവിടെ വീടിന് ചുറ്റുമുണ്ട്. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് അപകടം പറ്റിയത് അവരേന്നാ. ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നത് അറിഞ്ഞ അത് പ്രശ്നമാണ്. പക്ഷെ ദേവ, നീ നിനക്കതിന് കഴിയും. അശ്വിൻ, നീ ഇതെന്ത് വിഡിത്തരേ പറയുന്നേ? നീ താലി കെട്ടിയാലും ദേവ താലി കെട്ടിയാലും അങ്കിളിന്റെ ആന്റീനെ അവൻ വെറുതെ വിടത്തില്ലല്ലോ. എനിക്കറിയാം വിഡിത്തമാണെന്ന്. പക്ഷെ ഞാനല്ലാതെ മറ്റൊരാളെന്തായാലും അവളെ വിവാഹം കഴിക്കുന്നവരൊരിക്കലും പ്രതീക്ഷിക്കില്ല. ദേവയുടെ ഡീറ്റെയിൽസ് പുറത്തു പോകാതെ ഞാൻ നോക്കിക്കോളാം. നിങ്ങളുടെ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത് ആരും അറിയാനും പോകുന്നില്ല. ദേവയ്ക്ക് വേണ്ട എല്ലാ സ്വത്തും എൻ്റെ പേരിൽ ഞാൻ എഴുതി തരാം. പിന്നെ താലി ഒരു ഭാരമായിട്ടൊന്നും താൻ കരുതണ്ട. ഞാൻ വരും. എല്ലാ പ്രശ്നങ്ങളും തീർന്ന അവളെ കൂട്ടിക്കൊണ്ടു പോവാൻ. അവളെ സംരക്ഷിക്കാനുള്ള ഒരു ആയുധമായിട്ട് താൻ അതിനെ കണ്ടാൽ മതി. Don't worry Ashwin, I don't like marriage and thali. I don't believe that. പിന്നെ താൻ പറഞ്ഞ പ്രോപ്പർട്ടിയുടെ കാര്യമുണ്ടല്ലോ, അത് ഞങ്ങളുടെ മാരേജ് രജിസ്റ്റർ ചെയ്യേണ്ടതിന് അന്ന് തന്നെ രജിസ്ട്രേഷൻ നടക്കണം. പിന്നെ സാധന ബുദ്ധിമുട്ടാണ്, പക്ഷേ ഞാൻ സമ്മതിപ്പിച്ചോളാം.
நோ, எனக்கு பറ്റില്ല. என்னடா சொல்ற? அப்பா அம்மா எங்க இருக்குன்னு தெரியாது, மாமா எங்க இருக்குன்னு தெரியாது, நான் கல்யாணம் பண்ணணுமா? என்னால முடியாது. ஆனா கல்யாணம் பண்ண வேண்டியது அந்த ஆளையா? ஏன் நீ என் கழுத்தில் தாலி கட்ட மாட்டியா? ஏன் உனக்கு என்ன பிடிக்காதா?
அடிச்சி பைத்தியம், என்னடி பேசுற? எனக்கு நீனா உசுரடி. நீ இல்லாம என்னால வாழ முடியாது. ஆனா நான் உன் கழுத்துல தாலி கட்டுனா உன் அப்பா அம்மா என் அப்பா உயிரோட இருக்க மாட்டா. உனக்கு தெரியும்ல, வேற வழி எனக்கு தெரியல. தேவ யாருன்னு அவருக்கு தெரியாது. தேவா உன் கழுத்துல தாலி கட்டுனா அவன் உன்னை காப்பாத்துவான்னு நம்பிக்கை எனக்கு இருக்கு. நீ அவன் கூட போயிடு. அந்த தாலி உன்னோட சேஃப்டியா பாரு. நான் வருவேன் உன்னை தேடி. உனக்கு புரியுதா? Please D.
എന്താ പറ്റിയത്? അവന്റെ ആളുകൾ വന്നെന്നാ തോന്നുന്നത്. നിങ്ങൾ ഇവിടുന്ന് പോവാൻ നോക്ക്.
நான் போக மாட்டேன், நீ என் கூட வா அர்ஜுன்.
മുടിയാത്. ഞാനിവിടുന്ന് പോന്നാ അവർ നിങ്ങളെ തേടി വരും. അതിന് ഞാൻ അനുവദിക്കില്ല. ദേവാ, ഉനക്ക് വേണ്ടതെല്ലാം ഞാൻ തന്നിട്ടുണ്ട്. എൻ്റെ സാധനം അവളെ നിരീക്ഷിക്കണം. നിന്റെ ജീവൻ കൊടുത്തായാലും. പോ പോന്ന് சொன்னല്ലേ.
And you cannot save me, 'cause I don't need saving. It's everything I've been chasing, all here for the taking. Don't wanna test your luck with me, I think I've had enough disease. I'm sick of all the bad thoughts, people who are half-nots.
You are not as tough as.